കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിലുള്ള വായനാ പക്ഷാചരണത്തിന് തുടക്കമായി. താലൂക്ക് തല ഉദ്ഘാടനം കരുനാഗപ്പള്ളി ഗേൾസ് ഹൈസ്കൂളിൽ കെഎസ്എഫ്ഇ ചെയർമാൻ കെ വരദരാജൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ ഇപ്പോൾ തന്നെ 33-ലധികം ദിനപത്രങ്ങൾ തന്നെ പ്രഭാത പത്രങ്ങളായും പിന്നെ ഏതാണ്ട് 15-ഓ 16-ഓ ഉച്ചപത്രങ്ങളും ഈവനിങ് പത്രങ്ങളുമായും കേരളത്തിലിറങ്ങുന്നുണ്ട്. ഗ്രന്ഥശാലകളുടെ എണ്ണത്തെക്കുറിച്ച് ഞാനിവിടെ പറയേണ്ടതില്ല, നിങ്ങൾക്കറിയാം, അത് ഓരോ കാലത്തും വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്.
താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് കടത്തൂർ മൻസൂർ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് സെക്രട്ടറി വി വിജയകുമാർ പദ്ധതി വിശദീകരണം നടത്തി. നേതൃസമിതി convener A Sajeev, school managing committee president V P Jayaprakash Menon, library council executive അംഗങ്ങളായ വിജയമ്മ ലാലി, എം സുരേഷ് കുമാർ, പിടിഎ പ്രസിഡന്റ് ബി എ ബ്രിജിത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.